അതെ, നിങ്ങളിങ്ങനെ ചായം കുടിച്ചിരുന്നോ? ഞാൻ ഈ വേസ്റ്റ് ഒന്ന് കൊണ്ട് കളയാൻ പറഞ്ഞിട്ട് എന്തായി?
അപ്പാ, ഈ കവറിൽ എന്താ ഇരിക്കുന്നേ?
ആ മോളെ, നീ അങ്ങോട്ട് മാറിയേ, ഞാനിത് കൊണ്ട് കളഞ്ഞിട്ട് വരാം.
അപ്പ ഇത് എവിടെയാ കൊണ്ട് കളയുന്നേ?
ആ, ഇത് ഞാൻ രവിചേട്ടൻ്റെ ആരും വീട് വെളിയിലില്ലെങ്കിൽ രവിചേട്ടൻ്റെ പറമ്പിൽ കളയും. അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഏതേലും പറമ്പിൽ ആളില്ലാന്നുണ്ടെങ്കിൽ അവിടെ കളയും. അല്ലെങ്കിൽ ഞാൻ സ്കൂട്ടറിൽ പോകുമ്പോൾ സ്കൂട്ടറിൻ്റെ താഴെ വെച്ചിട്ട് ആളില്ലാത്ത പറമ്പ് വരുമ്പോൾ കാലുകൊണ്ട് തട്ടിക്കളയും. ആ, ഇതാര്, തോമയോ?
ഈ കവറിലെന്താണ്?
എടാ തോമ, ഈ മാലിന്യങ്ങൾ വലിയ തലവേദനയാണ്. ഇത് ഞാൻ കളയാനിറങ്ങിയതാ.
ഇതായിരുന്നോ കാര്യം? മാലിന്യം വലിച്ചെറിഞ്ഞാൽ അമ്പതിനായിരം രൂപ വരെ പിഴയും ഒരു വർഷം വരെ തടവും കിട്ടാവുന്ന കുറ്റമാണ് കേട്ടോ. ഞാനൊരു സ്ഥലം പറയാം, J M three J.
J M three J waste to energy converters എന്ന നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
നമ്മുടെ വീടുകളിൽ ഖരമാലിന്യങ്ങൾ പലതരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. പ്ലാസ്റ്റിക്, ഗ്ലാസ്, ലെതർ തുടങ്ങിയ ഖരമാലിന്യങ്ങൾ സ്വയംഭരണ സ്ഥാപനങ്ങൾ കുടുംബശ്രീ മുഖേന സ്വീകരിക്കുന്നുണ്ട്. ഭക്ഷണാവശിഷ്ടങ്ങളടങ്ങിയ ജൈവ മാലിന്യങ്ങൾ ബയോ ഡീകമ്പോസ്റ്റിംഗ് വഴി വളമായി ചെടികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മേൽപ്പറഞ്ഞ ഖരമാലിന്യങ്ങൾ ഒഴികെയുള്ള ചില ഖരമാലിന്യങ്ങൾ കത്തിച്ചു കളയാതെ വേറെ നിർവാഹമില്ല.
മേൽപ്പറഞ്ഞ ഖരമാലിന്യങ്ങൾ കത്തിക്കുന്നത് അത്യധികമായ ഓക്സിജന്റെ സാന്നിധ്യത്തിലായിരിക്കുകയും ഉയർന്ന ഊഷ്മാവിലായിരിക്കുകയും ചെയ്യുമ്പോൾ അന്തരീക്ഷ മലിനീകരണം തുലോം കുറവായിരിക്കും. ഇപ്രകാരം വായു മലിനീകരണം വളരെ കുറച്ച് ഖരമാലിന്യങ്ങൾ കത്തിക്കുന്നതിന് J M three J waste to energy കൺവേർട്ടേഴ്സിന്റെ ഉൽപ്പന്നങ്ങൾ പ്രയോജനപ്പെടുത്തുക.
രണ്ട് രീതിയിലുള്ള കത്തലുണ്ട്. പൂർണ്ണമായ കത്തൽ അഥവാ കംപ്ലീറ്റ് കമ്പഷൻ, അപൂർണമായ കത്തൽ അഥവാ ഇൻകംപ്ലീറ്റ് കമ്പഷൻ. നമ്മുടെ അടുക്കളകളിൽ ഗ്യാസ് സ്റ്റവിൽ നടക്കുന്നത് പൂർണ്ണമായ കത്തലാണ്. ഒട്ടും തന്നെ പുകയില്ലാതെ നീല നിറത്തിലുള്ള ജ്വാല ലഭിക്കുന്നു. തുറസായ സ്ഥലത്തോ പറമ്പിലോ ഇട്ട് കത്തിക്കുമ്പോൾ സംഭവിക്കുന്നത് അപൂർണമായ കത്തലാണ്. അത്യധികമായ പുകയോടുകൂടി മഞ്ഞ നിറത്തിലുള്ള ജ്വാലയാണ് അപ്പോൾ ലഭിക്കുന്നത്.
പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഡയോക്സിൻ, ഫ്യൂറാൻ തുടങ്ങിയ മാരകമായ വിഷവാതകങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടും എന്നതിനാൽ പ്ലാസ്റ്റിക് ഒരിക്കലും കത്തിക്കരുത്. തുറസായ സ്ഥലത്തും പറമ്പിലിട്ടും ഒരു വേസ്റ്റും കത്തിക്കരുത്. കാരണം അതിരൂക്ഷമായ വായു മലിനീകരണത്തിന് അത് കാരണമാകും.
J M three J for the customers. With